Malayalam Bigg Boss season seven ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ അനീഷേട്ടൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ നെവിൻ അനുമോൾക്ക് ചായയായിട്ട് വരുന്നത്. അപ്പോൾ അനുമോൾക്ക് ചായ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് thank you എന്ന് പറയുന്നുണ്ട്. കുറച്ച് അങ്ങോ അതിനുശേഷം കൊടുത്തിട്ട് നെവിൻ അവിടെ നിന്ന് പോവുകയാണ്. പോകുന്ന സമയത്ത് നെവിൻ പറയുന്നുണ്ട് അനുമോളെ ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ല എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് വേണ്ട കുഴപ്പമില്ല, എനിക്ക് പഞ്ചസാര ഇല്ലാത്തതാണ് ഇഷ്ടം, thank you എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ അനുമോളോടൊരു കാര്യം പറയാണ്, എത്ര നല്ല രീതിയിലാണ് നെവിൻ അവസാനമായി പഞ്ചസാര ഇട്ടിട്ടില്ല അനുമോളെ എന്ന് പറഞ്ഞത്. അതിനകത്തൊരു സ്നേഹമുണ്ട് അനുമോളെ, അതിനകത്തൊരു കരുതലുണ്ടെന്ന് അനീഷേട്ടൻ പറയുകയാണ്. അപ്പോൾ അനുമോൾ സമ്മതിക്കുന്നുണ്ട്, അനീഷേട്ടൻ പറഞ്ഞത് ശരി തന്നെയാണ്, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞു തീർത്തായിരുന്നു, ഇപ്പം അവന് വെറും സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ ഒരു ഇതിൽ അനുമോളോട് സ്നേഹം തോന്നുന്നുണ്ട്, അനുകമ്പയുണ്ട്, ഇഷ്ടമുണ്ട്. ആ ഒരു വാക്കിൽ ആ ഒരു കെയറിൽ ഇപ്പോൾ ചായ കൊണ്ടുവന്ന് തന്നതും അതേപോലെ തന്നെ പഞ്ചസാര ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അതേ അനീഷേട്ടാ ഞാൻ അവനോട് thank you പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. ഞാനിനി ഈ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ ഓവറായിട്ട് ആരും അറ്റാച്ച്ഡ് ആവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. എല്ലാവർക്കും സ്നേഹമുണ്ട് അനുമോളെ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, അനുമോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം കച്ചറ ഉണ്ടാക്കിയിട്ടുള്ളത് നെവിനുമായിട്ടല്ലേ എന്ന് അനീഷേട്ടൻ ചോദിക്കും. നെവിൻ ഇപ്പം തന്നത് ആത്മാർത്ഥമായിട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്, ചായ കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അതേ ആത്മാർത്ഥമായിട്ടാണെന്ന്. ഇത്രയും നാളും ഇങ്ങനെ ആയിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല എന്ന് പറയുന്നുണ്ട്. അതാണ് നമ്മൾ ഓരോ സമയത്തും ഓരോ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ ആ ഒരു പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തെ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമുക്കുള്ള ഇമോഷൻസ് എല്ലാം നമ്മളവിടെ കാണിക്കും, നമ്മൾ പല കാര്യങ്ങളും പറയും, അത് അത്രേ ഉള്ളൂ. ഇപ്പം അവൻ എന്ത് സ്നേഹമാണ് അനുമോളോടെന്ന് അനീഷേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാനിപ്പോൾ ആദിലയും നൂറയും അതേപോലെ അക്ബറും സാബുമാനൊക്കെ ആയിട്ട് സംസാരിക്കാറുണ്ട്, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ പോയി ചോദിക്കും, അതിന് അവർ എനിക്ക് മറുപടിയും തരും, അത് മതി അനീഷേട്ടാ, ഞാൻ ഹാപ്പിയാണ്. എനിക്ക് എന്നെപ്പോലെ ആകാൻ ചേട്ടനും പറ്റില്ല, ചേട്ടനെ പോലെ ആകാൻ എനിക്കും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നൂറ് ദിവസം നിന്ന് പുറത്തേക്ക് പോകാനാണ് ഞാൻ കാത്തിരിക്കുന്നത്, എൻ്റെ വീട്ടുകാരെ കാണാനാണെന്ന് അനുമോൾ പറയുന്നുണ്ട്.